എത്രയൊക്കെ ശ്രമിച്ചിട്ടും ഒരു പ്രോഫിറ്റബിൾ ട്രേഡർ ആവാൻ നിങ്ങൾക്ക് കഴിയുന്നില്ലേ? എങ്കിൽ ഇതായിരിക്കാം നിങ്ങളുടെ പ്രശ്നം. ട്രേഡ് ചെയ്യുന്ന 99% ആളുകളും പ്രോഫിറ്റബിൾ ആകാത്തതിന്റെ രണ്ട് കാരണം അതിന്റെ സൊല്യൂഷനുമാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഈ രണ്ട് സൊല്യൂഷൻസ് നിങ്ങൾ നിങ്ങളുടെ ട്രേഡിംഗ് കരിയറിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കും ഒരു പ്രോഫിറ്റബിൾ ട്രേഡർ ആകാം എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. Trading in the Zone, Disciplined Trader എന്നീ പുസ്തകങ്ങൾ എഴുതിയ മാർക്ക് ഡഗ്ലസ് അദ്ദേഹത്തിന്റെ ഒരു ഇന്റർവ്യൂവിൽ റിച്ചാർഡ് ഡെന്നിസ് എന്ന പ്രശസ്തനായ ഒരു ട്രേഡറെ കുറിച്ച് പറയുന്നുണ്ടായി. വെറും 5% അദ്ദേഹത്തിന്റെ വിന്നിംഗ് പ്രോബബിലിറ്റി ഉള്ളൂ. അത് വെച്ചിട്ട് ട്രേഡിൽ നിന്ന് അദ്ദേഹം കോടികൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് 100 ട്രേഡ് എടുക്കുമ്പോൾ വെറും 5 എണ്ണം മാത്രമാണ് ടാർഗറ്റ് അടിച്ചിട്ടുള്ളൂ. എന്നിട്ട് പോലും അദ്ദേഹം നല്ല രീതിയിൽ സക്സസ്ഫുൾ ആയി. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇവിടെ 50% വിന്നിംഗ് റേറ്റ് ഉള്ള അഥവാ വിന്നിംഗ് പ്രോബബിലിറ്റി ഉള്ള സ്ട്രാറ്റജി ഉപയോഗിച്ചിട്ട് പോലും പലരും പ്രോഫിറ്റബിൾ ആകുന്നില്ല. പ്രോഫിറ്റബിൾ പോയിട്ട് ബ്രേക്ക് ഈവൻ പോലും എത്താൻ സാധിക്കുന്നില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇതിന്റെ യഥാർത്ഥ കാരണം എന്തായിരിക്കും? ഒരു 5% വിന്നിംഗ് പ്രോബബിലിറ്റി വെച്ച് ഒരാൾ ഇത്രയും പ്രോഫിറ്റ് എടുക്കാനും കഴിഞ്ഞു. നമ്മൾ 50%-ലധികം വിന്നിംഗ് പ്രോബബിലിറ്റി ഉണ്ടായിട്ട് പോലും പ്രോഫിറ്റബിൾ ആവാൻ കഴിയുന്നില്ല. അതിനൊരൊറ്റ കാരണമേ ഉള്ളൂ. എന്താണെന്ന് വെച്ചാൽ റിസ്ക് റിവാർഡ് പ്രോപ്പറായി ഫോളോ ചെയ്യാൻ നമ്മളെ സമ്മതിക്കാത്ത നമ്മുടെ ബ്രെയിൻ. കാരണം ഭയം, ആർത്തി, അതുപോലുള്ള മാനസിക വികാരങ്ങൾ ഇതിന് മെയിൻ ആയിട്ടുള്ളൊരു കാരണം. ഇതെങ്ങനെ നിയന്ത്രിക്കാം എന്നാണ് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യേണ്ടത്. അല്ലാതെ കൂടുതൽ വിൻ റേറ്റ് ഉള്ള സ്ട്രാറ്റജിയുടെ പിന്നാലെ പോകുകയല്ല വേണ്ടത്. പല ആളുകളും ഇപ്പോഴും ഈ നല്ല സ്ട്രാറ്റജി ഏതാ, ഏറ്റവും കൂടുതൽ പ്രോബബിലിറ്റി ഉള്ള സ്ട്രാറ്റജി ഏതാ എന്നൊക്കെ തിരക്കി അതിൻ്റെ പിറകെ സഞ്ചരിക്കുകയാണ് ഇപ്പം ചെയ്യുന്നത്. അല്ലാതെ അവരുടെ യഥാർത്ഥ പ്രശ്നം എന്താണ് എന്ന് തിരിച്ചറിയാൻ ആരും ശ്രമിക്കില്ല. ഇനിയിപ്പോ ചില ആളുകൾ അങ്ങനെ തിരിച്ചറിഞ്ഞു, എൻ്റെ പ്രശ്നം ഇതൊക്കെയാണെന്ന് തിരിച്ചറിഞ്ഞ ആളുകൾ എന്താണ് പ്രോബ്ലം എന്താ വെച്ചാൽ അവർക്ക് അവരുടെ തെറ്റ് തിരുത്താൻ അവരുടെ ഈഗോ അവരെ സമ്മതിക്കില്ല. അത് മറ്റൊരു ഡേഞ്ചറസ് ആയ സെയിം മാനസിക വികാരം തന്നെയാണ്. നിങ്ങൾ ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കൂ, കറക്റ്റ് എൻട്രി സെറ്റപ്പ് പ്രകാരം നിങ്ങൾ എത്ര ട്രേഡ് എടുത്തിട്ടുണ്ട്, അതിൽ എത്ര ട്രേഡ് നിങ്ങൾ കറക്റ്റ് ടാർഗറ്റ് വരെ ഹോൾഡ് ചെയ്തിട്ടുണ്ട്, എത്ര trade correct stop loss book ചെയ്തിട്ടുണ്ട്. ട്രേഡിങ്ങിൽ എല്ലാവരും ആദ്യകാലത്ത് നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും. നിങ്ങൾ ഒരു ട്രേഡ് എടുക്കും, സ്റ്റോപ്പ് ലോസ് വെക്കില്ല. സ്റ്റോപ്പ് ലോസ് വെക്കാതെ സ്റ്റോപ്പ് ലോസ് ഇങ്ങനെ നീട്ടിക്കൊണ്ടുവരും. ചിലപ്പോൾ 500 രൂപയായിരിക്കും നിങ്ങളുടെ സ്റ്റോപ്പ് ലോസ്. ചിലപ്പോൾ അത് കുറച്ച് കഴിഞ്ഞാൽ ലോസ് വരുമ്പോൾ നിങ്ങൾ നോക്കണം, തിരിച്ച് കയറും എന്ന് വിചാരിച്ച് 1000-ലേക്ക് വെക്കും, 1500 ആക്കും, 2000 ആക്കും. പക്ഷെ അങ്ങനെ കുറേ കാലം ട്രേഡ് ചെയ്ത് വലിയ നഷ്ടം വരുത്തി വെച്ചതിന് ശേഷം നിങ്ങൾ മനസ്സിലാക്കും പിന്നൊക്കെ യൂട്യൂബിലും മറ്റു കണ്ടിട്ട് മനസ്സിലാക്കും സ്റ്റോപ്പ് ലോസ് എന്ന് പറഞ്ഞ സംഭവം മെയിനാണ്, അത് വെക്കണം, അത് വെച്ചില്ലെങ്കിൽ നമുക്ക് നഷ്ടം വരുന്നുള്ള കാര്യം. ഈ തിരിച്ചറിവ് മൂലം നിങ്ങൾ പിന്നീട് എന്ത് ചെയ്യും, സ്റ്റോപ്പ് ലോസ് കറക്റ്റായിട്ട് സെറ്റ് ചെയ്യും, ടാർഗറ്റ് സെറ്റ് ചെയ്യാനേ പറ്റില്ല. ഇപ്പം ടാർഗറ്റ് നിങ്ങൾക്ക് ഒരു ട്രേഡിൽ 5000 രൂപയാണെന്ന് കരുതുക, STOP loss 1000 രൂപയാണെന്ന് കരുതുക. ടാർജറ്റ് 1000 രൂപ എത്തുമ്പോഴേക്കും നമ്മൾ എന്ത് ചെയ്യും? പെട്ടെന്ന് പ്രോഫിറ്റ് വേഗം ബുക്ക് ചെയ്യും. 5000 ആകാനും നമ്മൾ വെയിറ്റ് ചെയ്യില്ല. കാരണം എന്താ വെച്ചാൽ ഇത് നമ്മളൊരു ഫിയറാണ്. ഒരു പ്രാവശ്യം ചൂടുവെള്ളത്തിൽ ചാടിയ പൂച്ച പച്ചവെള്ളം കണ്ടാലും പേടിക്കുന്നത് നിങ്ങൾ പറഞ്ഞു കേട്ടില്ലേ എന്ന് പറഞ്ഞ പോലെ ഒരു ട്രേഡ് കുറച്ച് പ്രോഫിറ്റ് കാണിച്ചതിന് ശേഷം തിരിച്ചിറങ്ങി SL അടിച്ചിട്ടുണ്ടാവും നമുക്ക്. പിന്നീട് ഓരോ ട്രേഡും കുറച്ച് പ്രോഫിറ്റ് കാണിക്കുമ്പോഴേക്കും തിരിച്ചിറങ്ങുമോ തിരിച്ചിറങ്ങുമോ എന്നുള്ളൊരു ഭയം നമ്മളുണ്ടാവും. ഈ ഒരു ഭയം കൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് എന്ത് ചെയ്യും, ആ ഒരു മാക്സിമം പ്രോഫിറ്റ് ആയ 5000 ഒന്നും ഒരിക്കലും വെയിറ്റ് ചെയ്യാറില്ല. ഒരു 1000 2000 മാക്സിമം എത്തുമ്പോഴേക്കും നമ്മൾ എന്താണ് ബുക്ക് ചെയ്യാൻ തുടങ്ങും. ഇതൊരു ഇമോഷണൽ പ്രോബ്ലം ആണ്. ഈ ഒരു പ്രോബ്ലം വളരെയധികം ഏറ്റവും കൂടുതൽ ആളുകളിലുള്ള ഒരു മെയിൻ പ്രോബ്ലമാണ്. ഈ കാര്യം നമ്മൾ ഏറ്റവും ആദ്യമായിട്ട് ക്ലിയർ ആക്കേണ്ട സംഭവം ഇതാണ്. ഇതുവരെ ഞാൻ പറഞ്ഞ കാര്യം എന്താ വെച്ചാൽ ഒരു എല്ലാവർക്കും വരുന്ന ഇമോഷണൽ പ്രോബ്ലത്തിനെ കുറിച്ചാണ്. ഇനി നമുക്ക് വരുന്ന രണ്ടാമത്തെ ഒരു ഏറ്റവും വലിയ പ്രോബ്ലമാണ് നമ്മുടെ ട്രേഡിംഗ് സ്റ്റൈലിനെ കുറിച്ച്. ഒരു ബിഗിനർ ഒരു മാർക്കറ്റിലേക്ക് പുതുതായി വരുന്ന ഒരാളുടെ ട്രേഡിംഗ് സ്റ്റൈല് എല്ലാവരും തുടക്കത്തിൽ മാർക്കറ്റിൽ വരുമ്പോൾ റീറ്റെയിൽ Trader മൈൻഡ് സെറ്റ് തന്നെ ആയിരിക്കും. കാരണം അതിനുള്ളൊരു മെയിൻ കാരണം എന്താണെന്ന് വെച്ചാൽ ട്രേഡിംഗ് നമ്മൾ തുടങ്ങുമ്പോൾ ഏറ്റവും കൂടുതൽ കാണുന്ന അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ അവൈലബിൾ ആയ കണ്ടന്റ് എന്തായിരിക്കും? യൂട്യൂബിൽ വരുന്ന അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ വരുന്ന കണ്ടന്റ്സ് ആയിരിക്കും. ഇതിൽ തന്നെ ഏറ്റവും ബേസിക് അല്ലെങ്കിൽ ഏറ്റവും തുടക്കത്തിൽ നമുക്ക് എല്ലാവർക്കും പെട്ടെന്ന് ചെയ്യാൻ പറ്റും ഈസി ആയിട്ടും ഒരുപാട് ആളുകൾ വീഡിയോ ഒക്കെ ചെയ്ത കാര്യങ്ങൾ ബ്രേക്ക് ഔട്ട് ട്രേഡുകൾ അല്ലെങ്കിൽ ഇൻഡിക്കേറ്റേഴ്സ് വെച്ചിട്ട് ട്രേഡ് എടുക്കുക, ചാർട്ട് പാറ്റേൺസിനെ കുറിച്ച്, ചാർട്ട് പാറ്റേൺസിന്റെ കാര്യങ്ങളെ കുറിച്ചുള്ള ട്രേഡ്സും കാര്യങ്ങളൊക്കെ ആയിരിക്കും മിക്ക ആളുകളും നമ്മളൊക്കെ കണ്ടിട്ടുണ്ടാവുക. ഇതൊക്കെ വെച്ചിട്ടുള്ള റീറ്റെയിൽ Trader സ്ട്രാറ്റജീസ് ആയിരിക്കും നമ്മൾ തുടക്കത്തിൽ ചെയ്തിട്ടുണ്ടാവുക. ഈ കാര്യങ്ങൾ ഒരിക്കലും നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ പിന്നീട് ആ ചിന്തകൾ മാറ്റാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഇതിനുള്ളൊരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ റിച്ചാർഡ് ടെന്നിസ് എന്ന് പറഞ്ഞ ഒരു ട്രേഡർ ഉണ്ടല്ലോ, 80s ഉണ്ടായിരുന്ന ഒരു അടിപൊളി ട്രേഡർ ആയിരുന്നു. ഒരിക്കൽ അദ്ദേഹം നടത്തിയൊരു എക്സ്പെരിമെന്റ് ഉണ്ട്. ട്രേഡിങ്ങിൽ ഒരു പരിചയമില്ലാത്ത കുറച്ച് ആളുകളെ തെരഞ്ഞെടുത്തിട്ടാണ് ടേർട്ടിൽ ട്രേഡേഴ്സ് എന്ന് പറഞ്ഞ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി. എന്നിട്ട് അതിലുള്ള എല്ലാവരെയും ഗൈഡ് ചെയ്ത് പ്രോഫിറ്റബിൾ ആക്കി മൂപ്പരെ. ആ ഒരു ഗ്രൂപ്പ് ഭയങ്കര നല്ല ക്യാഷ് ഉണ്ടാക്കി, അല്ലെ ഒരുപാട് മില്യൺസ് മാർക്കറ്റിൽ നിന്ന് ഉണ്ടാക്കി. കാരണം അദ്ദേഹം അതിനെക്കുറിച്ച് പറയുന്ന കാരണം എന്താ വെച്ചാൽ ഇവരുടെ തലച്ചോറുകളിൽ പിന്നെ നോർമലി നമുക്കൊക്കെ അറിയാവുന്ന ടെക്നിക്കൽ അനാലിസിസ് അല്ലെങ്കിൽ മാർക്കറ്റിൽ ആദ്യം കണ്ടുവരുന്ന ഇത്തരം സ്ട്രാറ്റജികളൊന്നും ഇവരെ തലച്ചോറിലില്ലാത്തതുകൊണ്ട് ഈസി ആയിട്ട് എന്താണ് പുതിയ കാര്യം ഫീഡ് ചെയ്ത് കൊടുക്കാൻ, അതായത് ഇൻസ്റ്റിറ്റ്യൂഷണൽ മൈൻഡ് സെറ്റ് ഇവർക്ക് ഫീഡ് ചെയ്ത് കൊടുക്കാൻ ഈസിയാണ്. എന്നാൽ പുതിയ കുറച്ചറിയുന്ന ആളുകളെ ടെക്നിക്കൽ അനാലിസിസും ഇൻഡിക്കേറ്റേഴ്സിനെ കുറിച്ചൊക്കെ ചാർട്ടിനെ കുറിച്ചും കാൻഡിൽസിനെ കുറിച്ചൊക്കെ അത്യാവശ്യം അറിയുന്ന ആളുകളെ പഠിപ്പിക്കാനായിരിക്കും ബുദ്ധിമുട്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇനി ഞാൻ പറയാൻ പോകുന്ന രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടോളൂ. കാരണം ഈ ഞാൻ ഇത്രയും നേരം പറഞ്ഞ എല്ലാ പ്രോബ്ലത്തിനുള്ള സൊല്യൂഷനും അതുകൊണ്ട് ഈ ഒരു കാര്യം ഞാൻ പറയാൻ പോകുന്ന കാര്യം നിങ്ങൾ നിങ്ങളുടെ ട്രേഡിങ്ങിൽ കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് ഈ മാറ്റം കൊണ്ടുവരാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കും ഒരു പ്രോഫിറ്റബിൾ ട്രേഡർ ആവാൻ പറ്റും. പക്ഷെ ഞാൻ പറയുന്നത് വെറുതെ കേട്ട് പോയിട്ട് കാര്യമില്ല. കേൾക്കേണ്ടതുപോലെ തലച്ചോറിൽ കയറുന്ന രീതിയിൽ തന്നെ കേൾക്കണം. 100% അത് നിങ്ങൾ പ്രാവർത്തികമാക്കുകയും ചെയ്യണം. എന്നാൽ മാത്രമേ ഇതിൽ കാര്യമുള്ളൂ. ആദ്യത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരു ട്രേഡ് എടുക്കുന്നതിന് മുമ്പ് നിങ്ങൾ എത്ര വേണമെങ്കിലും പ്ലാൻ ചെയ്തോളൂ. പക്ഷേ എടുത്തതിന് ശേഷം ഒരു പ്ലാനിങ് നടത്താൻ പാടില്ല. കാരണം നമ്മൾ പ്ലാൻ ചെയ്ത സെയിം അതുപോലെ നമ്മൾ ഫോളോ ചെയ്യുക മാത്രമാണ് ചെയ്യേണ്ടത്. ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ, എവിടെയാണ് ടാർഗറ്റ്, എവിടെയാണ് SL എന്നൊക്കെ നമ്മൾ എന്താണ് ആദ്യം തന്നെ പ്ലാൻ ചെയ്യാം. എവിടെയാണ് എൻ്റെ ടാർഗറ്റ്, എവിടെയാണ് STOP LOSS, അതുപോലെ എവിടെ എത്തുമ്പോഴാണ് ഞാൻ ട്രെയിൽ ചെയ്യേണ്ടത്, എപ്പോഴാണ് ഞാൻ ട്രേഡ് എടുക്കേണ്ടത്, ഏത് സമയത്താണ് ട്രേഡ്, ഇതൊക്കെ നമ്മൾ ആദ്യം പ്ലാൻ ചെയ്തിട്ട് ട്രേഡ് എത്തിയ സമയത്ത് നമ്മൾ എടുത്തു എന്ന് കരുതുക. പിന്നെ ഈ പ്ലാനിങ്ങിന് ഒരു മാറ്റവും വരുത്താൻ പാടില്ല. കാരണം ഞാൻ പറയാൻ കാരണം, നമ്മൾ ഒരു ട്രേഡ് റണ്ണിങ് ആണെങ്കിൽ, നമ്മുടെ പ്രോഫിറ്റ് ആൻഡ് ലോസ് റണ്ണിങ്ങിലാണെങ്കിൽ നമ്മളൊരു പ്രോബ്ലം എന്താ വെച്ചാൽ നമ്മളെ ഇമോഷൻസ് വല്ലാണ്ട് എഫക്റ്റ് ആവും, നമ്മളെ ഡിസിഷൻസ് ഒന്നും പിന്നീട് കറക്റ്റ് ആവില്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ട്രേഡ് എടുക്കുന്നതിന് മുമ്പ് നമ്മൾ കറക്റ്റായിട്ട് പ്ലാൻ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഈ ഇമോഷൻ പ്രോബ്ലം കൊണ്ട് നമുക്കൊരു തെറ്റായ ഡിസിഷൻ വരില്ല. ആ ഒരു ട്രേഡ് കറക്റ്റായിട്ട് എക്സിക്യൂട്ട് ചെയ്യുക, നമ്മൾ വിചാരിച്ച പോലെ ടാർഗറ്റ് STOP LOSS എല്ലാം സെറ്റ് ചെയ്യുക, ട്രെയിൽ ചെയ്യണോ എവിടെ വെക്കാണ് ചെയ്യണോ ഒക്കെ ആദ്യം പ്ലാൻ ചെയ്ത പോലെ തന്നെ ഫോളോ ചെയ്താൽ മതി. നിങ്ങൾ എടുത്ത ഒരു ട്രേഡ് നിങ്ങൾ എപ്പോഴാണ് വിന്നർ ആവുന്നത് നിങ്ങൾക്കറിയാം. നിങ്ങൾ പ്ലാൻ ചെയ്ത പോലെ ആ ട്രേഡ് എക്സിക്യൂട്ട് ചെയ്യുമ്പോഴാണ് നിങ്ങളൊരു വിന്നറായി മാറുക. അപ്പോൾ മാർക്കറ്റ് ചിലപ്പോൾ നമുക്ക് ലോസ് ആയിരിക്കും തരാം, അല്ലെങ്കിൽ പ്രോഫിറ്റ് ആയിരിക്കും, അല്ലെങ്കിൽ ബ്രേക്ക് ഈവൻ ആകും തരാം. പക്ഷെ റിസൾട്ട് എന്തായാലും ആ ട്രേഡ് നമ്മൾ വിചാരിച്ച പോലെ കറക്റ്റ് എക്സിക്യൂട്ട് ചെയ്തോ, കറക്റ്റ് STOP LOSS അടിച്ചോ, അല്ലെങ്കിൽ ടാർഗറ്റ് എത്തുന്നവരെ വെയിറ്റ് ചെയ്തോ, ഇതൊക്കെ ഓക്കെ ആണെങ്കിൽ നിങ്ങൾ വിന്നറാണ്. അവിടെ നിങ്ങൾക്ക് ലോസ് ആയാലും പ്രോഫിറ്റ് ആയാലും ഒന്നും പ്രശ്നമല്ല. അതിപ്പോൾ ഇനി വലിയ ലോസ് ആയാലും ഓക്കെ, വലിയ ലോസ് നമ്മൾ ഉദ്ദേശിച്ച ആ ഒരു SL correct ഇട്ടായ ലോസ് ആയാലും നിങ്ങൾ പ്രോഫിറ്റ് മീൻസ് വിന്നറാണ്. കാരണം എന്താ വെച്ചാൽ പറയാ നമ്മുടെ റൂള് നമ്മൾ കറക്റ്റ് ഫോളോ ചെയ്തല്ലോ. അപ്പൊ അതായിരിക്കണം നിങ്ങളുടെ ഒരു മൈൻഡ് സെറ്റ് വരേണ്ടത്. നേരെ മറിച്ച് നമ്മൾ റൂളൊന്നും ഫോളോ ചെയ്യാതെ കുറെ കഴിഞ്ഞിട്ട് പറയും മാർക്കറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ എനിക്ക് ഇന്ന് പ്രോഫിറ്റ് ആയിരുന്നു, ഞാൻ അവിടുന്ന് ട്രേഡ് എടുത്തു, അതൊന്നും ഒരു വിന്നറുടെ ഒരു ലൂസറുടെ ഒരു മെന്റാലിറ്റിയാണ് അത്. അങ്ങനെയൊന്നും ഒരാൾക്ക് എന്താണ് റെഗുലർ അല്ലെങ്കിൽ കൺസിസ്റ്റന്റ് ആവാൻ ഒരിക്കലും കഴിയില്ല. നമ്മൾ ഒരു റൂളും പാലിക്കാതെ ചില ദിവസങ്ങളിൽ നമുക്ക് ലക്കിലി നല്ല പ്രോഫിറ്റ് ഒക്കെ കിട്ടാം. പക്ഷെ നിങ്ങളുടെ റൂളോ പ്രീ പ്ലാൻ ചെയ്ത പോലെ കാര്യങ്ങൾ നിങ്ങൾ ഫോളോ ചെയ്യാതെയാണ് നിങ്ങൾക്ക് ഈ പ്രോഫിറ്റ് കിട്ടിയതെങ്കിൽ നിങ്ങളുടെ ആ ട്രേഡിൽ ശരിക്കും നിങ്ങളൊരു ലൂസറാണ്. ഒന്നാമത്തെ കാര്യം അപ്പോൾ എത്ര ഉള്ളൂ, നമ്മൾ ഒരു ട്രേഡ് പ്ലാൻ ചെയ്യുക, പ്ലാൻ അനുസരിച്ച് കറക്റ്റായിട്ട് ട്രേഡ് എക്സിക്യൂട്ട് ചെയ്യുക, മാറ്റങ്ങളൊന്നും വരുത്താതെ പ്രീ പ്ലാൻ ചെയ്ത പോലെ. ഇനി രണ്ടാമത്തെ കാര്യം ഞാൻ പറഞ്ഞുതരാം. നിങ്ങളുടെ തലച്ചോറിൽ ഫീഡായി പോയ റീറ്റെയിൽ ട്രേഡറിന്റെ സ്റ്റൈല് മാറ്റിയെടുക്കണം. ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ട്രേഡ്സ് എടുക്കുന്ന പോലെ റീറ്റെയിലേഴ്സിന്റെ ഇമോഷൻസ് എവിടെയാണ്, അവരുടെ STOP LOSS വെക്കാൻ ചാൻസ് ഉള്ളത് ഏത് ഏരിയയാണ് എന്നൊക്കെ നോക്കി ട്രേഡ് പ്ലാൻ ചെയ്യാൻ ശ്രമിക്കുക.
അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങൾ ഒരുപാട് ചാർട്ടുകളിലൂടെ അനലൈസ് ചെയ്യുക. നിങ്ങൾ പഠിച്ച ടെക്നിക്കൽ അനാലിസിസ് ആണോ വർക്കായത്, അല്ലെങ്കിൽ സ്റ്റോപ്പ് ലോസ് അനാലിസിസ്, അല്ലെങ്കിൽ TRAP TRADING ആണോ വർക്കായത് എന്നൊക്കെ ശരിക്കും നോക്കാം. ഇതിന് യൂസ് ചെയ്യുന്ന ഒരു സിസ്റ്റം തന്നെയാണ് സ്മാർട്ട് മണി അല്ലെങ്കിൽ ട്രാപ്പ് ട്രേഡ് എന്ന് പോലത്തെ സിസ്റ്റങ്ങളുണ്ട്. ഇത് നിങ്ങൾ തന്നെ കണ്ടെത്തണം. ചാർട്ടുകളിൽ നോക്കിയിട്ട് ഞാൻ ടെക്നിക്കൽ അനാലിസിസ് പ്രകാരം ഇവിടെ ട്രേഡ് ചെയ്താൽ ഇവിടെ സ്റ്റോപ്പ് ലോസ് അടിക്കും, അല്ലെങ്കിൽ ഒരു CPR trade, ഞാനൊരു ബ്രേക്ക് ഔട്ടിൽ ട്രേഡ് എടുത്തു, എന്തുകൊണ്ടാണ് താഴെ ട്രേഡിന്റെ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ആയത്? അപ്പൊ ഇത് ചാർട്ടിലൂടെ ഒന്നോ രണ്ടോ വർഷത്തെ ചാർട്ടിലൂടെ ശരിക്കും നിങ്ങളൊന്ന് ഓടിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് ഈ കാര്യം മനസ്സിലാവും. വേറെ ഒരാളുടെ അടുത്ത് പഠിക്കുന്നതിനേക്കാളും എഫക്റ്റീവ് ആയിരിക്കും ശരിക്കും ചാർട്ടിലൂടെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ, വളരെ എഫക്റ്റീവ് ആയിരിക്കും കാര്യം. കാരണം ഇത്തരത്തിലുള്ള ട്രേഡുകൾ എപ്പോഴും ഹൈ പ്രോബബിലിറ്റി ഉണ്ടാവും, അതുപോലെ നല്ല റിസ്ക് റിവാർഡ് നമുക്ക് തരും, അതുപോലെ നമുക്കൊരു നല്ല മൊമെന്റം തരും. മാർക്കറ്റിൽ ഞാൻ പറഞ്ഞില്ല, ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഒക്കെ കയറി ഏരിയ എന്നിട്ട് നമ്മൾ ട്രേഡ് എടുത്താലുള്ള ഗുണം എന്താ വെച്ചാൽ അവിടുന്ന് ഒരു മൊമെന്റം, നല്ലൊരു ഫാസ്റ്റ് മൂവ്മെന്റ്സ് കാണാൻ കഴിയും. കാരണം അവരെല്ലാവരുടെയും സ്റ്റോപ്പ് ലോസ് എടുത്തിട്ടാണ് പോകുന്നത്. അതുകൊണ്ട് അപ്പൊ ഈ ഒരു രണ്ട് കാര്യങ്ങളുള്ളൂ. നിങ്ങൾ ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ കറക്റ്റായിട്ട് 100% ആത്മാർത്ഥമായിട്ട് പാലിക്കാൻ ശ്രമിക്കുക. അല്ലാതെ ഞാൻ പറയുന്ന ജസ്റ്റ് വെറുതെ കേട്ട് പോകരുത്, കറക്റ്റ് അത് ഫോളോ ചെയ്യാൻ. മെയിനായിട്ട് ഞാൻ പറയാം, ഒരു കാര്യം കൂടി എടുത്തു പറയാം. ഞാൻ പറയാൻ പോകുന്നത് അത്രേ ഉള്ളൂ. നിങ്ങൾ സ്വയം ആലോചിക്കുക, നിങ്ങളൊരു സ്ട്രാറ്റജി പഠിച്ചു, അത് ചെയ്തു, ടാർജറ്റ് വരെ എത്ര പ്രാവശ്യം നിങ്ങൾ ബുക്ക് ചെയ്തിട്ടുണ്ട്, അല്ലെ ടാർജറ്റ് എത്താതെ നിങ്ങൾ ഇറങ്ങിയിട്ട് നിങ്ങൾ സ്ട്രാറ്റജിയെ കുറ്റം പറയരുത്. നിങ്ങൾ ടാർജറ്റ് നിങ്ങൾ എഴുതി വെക്കുക. നിങ്ങൾ ഓരോ ദിവസവും ട്രേഡ് എടുക്കുമ്പോഴും ഇന്നത്തെ ട്രേഡ് ഇവിടെയാണ്, സ്റ്റോപ്പ് ലോസ് ഇവിടെ, ടാർജറ്റ് ഇവിടെ, ഞാൻ ടാർജറ്റ് ബുക്ക് ചെയ്തോ ഇല്ലേ, ടാർജറ്റ് വരെ വെയിറ്റ് ചെയ്തോ, ഈ കാര്യങ്ങൾ ഡെയിലി ചെയ്ത് വെക്കുക. അപ്പൊ നിങ്ങളുടെ ഡെയിലി എഴുതി വെക്കുമ്പോൾ നിങ്ങളുടെ പ്രശ്നം നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ നിങ്ങൾക്ക് മെയിൻ പ്രശ്നം നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ പറഞ്ഞ 90-99% ആളുകളുടെ പ്രശ്നം ടാർജറ്റ് കറക്റ്റായിട്ട് ബുക്ക് ചെയ്യില്ല. കുറച്ചു കാലം ട്രേഡ് ചെയ്തിട്ട് പറയും ഈ സ്ട്രാറ്റജി കറക്റ്റ് അല്ല, എനിക്ക് പ്രോഫിറ്റ് കിട്ടുന്നില്ല എന്നൊക്കെ ആളുകൾ പറയും. കാരണം അവർ റിസ്ക് റിവാർഡ് കറക്റ്റായിട്ട്, അതായത് 100 പോയിന്റ് അല്ലെങ്കിൽ 150 പോയിന്റ് ടാർജറ്റ് എന്ന് പറഞ്ഞാൽ അവർ ആരും വെച്ചിട്ടില്ല, ചിലപ്പോൾ 20-30 പോയിന്റ് എടുക്കുന്ന ആളായിരിക്കും അവർ. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ എങ്ങനെയാണ് പ്രോഫിറ്റബിൾ ആവുക? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഒരു ഒന്നും വേണ്ട, നമ്മൾ വെറുതെ ഒരു കോയിന് ടോസ് ചെയ്താൽ 10 പ്രാവശ്യം ടോസ് ചെയ്ത് 5 പ്രാവശ്യം വിജയിക്കാനുള്ള ചാൻസ് ഉണ്ടല്ലേ. എന്നിട്ട് പല ആളുകളും പ്രോഫിറ്റബിൾ ആവുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഈ ഒരൊറ്റ പ്രോബ്ലമാണ്, റിവാർഡ് നമ്മൾ എടുക്കുന്നില്ല. അതൊരു ഭയങ്കര ഇമോഷണൽ പ്രോബ്ലമാണ്. അതാണ് എല്ലാ ആളുകളും എന്താണ് ഫോളോ ചെയ്യേണ്ടത്. അപ്പൊ അതിന് ചെയ്യാൻ പറ്റിയ ഒരു കാര്യമാണ്, ഒന്ന്, നിങ്ങൾ ഹൈ എമൗണ്ട് ഒക്കെ വെച്ച് ചെയ്യുമ്പോഴായിരിക്കും വലിയ ഇമോഷൻസ് വരിക. അപ്പൊ അതിനെ ഹാൻഡിൽ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഒരു ക്വാണ്ടിറ്റി ഒരു ലോട്ടോ ചെയ്യുക, അല്ലെങ്കിൽ പേപ്പർ ട്രേഡ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, ഈ ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യുക. പേപ്പർ ട്രേഡ് അത്ര ഇമോഷൻസ് കൺട്രോൾ ആവില്ല. ആ ഒരു ഞാൻ പറഞ്ഞ റിസ്ക് അല്ലെങ്കിൽ റിവാർഡ് കറക്റ്റായിട്ട് എടുക്കുന്ന ആ ഒരു രീതി നിങ്ങൾ ഫോളോ ചെയ്യുന്ന വേണം. എന്നാൽ മാത്രമേ നിങ്ങളൊരു പ്രോഫിറ്റബിൾ ട്രേഡർ ആവുള്ളൂ. Anyway, thank you for watching. നിങ്ങൾക്ക് വീഡിയോയുടെ കണ്ടന്റ് ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്നതിൽ മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനലിന് ഒരു ഗ്രോത്ത് കിട്ടാനൊക്കെ അത് ഹെൽപ്പ് ആവും. Thank you for watching. Bye.